തുടികൊട്ടി നടക്കണ പാണത്തി പെണ്ണിന് പതിരില്ല കഥയൊന്നുണ്ട് പാടാനായി മാളൂരേ.
കൊല്ലം മൺറോത്തുരുത്തിൽ നിന്നും കാലിലേറ്റ പരിക്കുമായി കലോത്സവ വേദിയിലെത്തുമ്പോൾ പ്രതീക്ഷകളേറെയായിരുന്നു അലൻ എന്ന മത്സരാർത്ഥിക്ക്. ആ പ്രതീക്ഷകൾ തെറ്റിക്കാതെ തന്നെ എ ഗ്രേഡ് നേടാനും കഴിഞ്ഞു. എങ്കിലും വേദിയിൽ നിറഞ്ഞാടുന്നതിനിടെ കാലിലെ പരിക്ക് കടുത്ത വേദനയുണ്ടാക്കി. അതൊന്നും വകവയ്ക്കാതെ നൃത്തസപര്യയിൽ തനിക്കുള്ള അർപ്പണബോധത്തിൽ മത്സരം പൂർത്തിയാക്കാൻ അലന് കഴിഞ്ഞു.
ഈ ഒരു ഇത്രയും പരിക്കൊക്കെ ഉണ്ടായി വേദന ഉണ്ടായിട്ടും മത്സരം പൂർത്തിയാക്കി ഇപ്പൊ എ ഗ്രേഡും കിട്ടി. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
എന്നെ പ്രാക്ടീസ് ചെയ്തപ്പോഴും വേദന ഉണ്ടായിരുന്നു. അന്നേരം നമ്മൾ ഒരു എങ്ങനെ സ്റ്റേറ്റ് കിട്ടി, അന്നേരം ആ ഒരു സന്തോഷം എല്ലാം കൊണ്ട് വേദന അറിഞ്ഞില്ല ആ സമയത്ത് കളിച്ചത്.
അപ്പോൾ എങ്ങനെയായിരുന്നു കാലിന് ഇങ്ങനെ ഒരു പരിക്ക് വന്നത്?
അത് NCCയുടെ ക്യാമ്പുണ്ടായിരുന്നു വെക്കേഷൻ. അന്നേരം PT പരേഡിന് എന്താ ഓടിയപ്പം കാലൊന്ന് മടങ്ങിയത് അന്നേരം.
അപ്പോൾ ഇങ്ങനെ കാലിന് പരിക്കുണ്ടായപ്പോൾ എല്ലാവരും പറഞ്ഞില്ലേ ഇതുപോലെ കാല് വയ്യാത്തതാണ് പോകണ്ടെന്ന് വല്ലതും ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല ഇല്ല, എന്താ മത്സരിക്കാൻ പറ്റുമെങ്കിൽ മത്സരിക്കാം.
അപ്പോൾ എന്താ മത്സരം അതിൻ്റെ ഇടയ്ക്ക് പൂർത്തിയാക്കി പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോകാമായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ?
ആ, പെയിൻ ഉണ്ടായിരുന്നു നല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഓൾ the best. ഇത്രയും വേദനയ്ക്കിടയിലും എന്തായാലും എ ഗ്രേഡ് കിട്ടി, മത്സരം പൂർത്തിയാക്കി, പകുതിക്ക് വെച്ച് നിർത്താതെ മത്സരം പൂർത്തിയാക്കി. അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ പറ്റട്ടെ. All the best.
Dance പഠിപ്പിക്കുന്ന ചേച്ചി ആവണി അൽക്കയാണ്. പിന്നെ അമലേട്ടനും ഉണ്ട് പിന്നെ അമ്മയും അച്ഛനും എല്ലാ സപ്പോർട്ടായിട്ട്, പിന്നെ ചേച്ചിമാരുടെ അമ്മയും ഉണ്ട് അച്ഛനും എല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് കൂടെ നിന്ന്, അതുകൊണ്ട് ഇവിടം വരെ എത്താൻ പറ്റി എല്ലാവരും ഉണ്ടായതുകൊണ്ട്.
കലോത്സവ മത്സരങ്ങളിൽ പങ്കെടുക്കാനായി ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അലന്. യാത്രാ സൗകര്യം കുറവായ മൺറോത്തുരുത്തിൽ നിന്ന് ശാസ്താംകോട്ട വരെ പോയി നൃത്തം അഭ്യസിക്കുക എന്നത് അലന്റെ മുന്നിലെ വലിയൊരു വെല്ലുവിളിയായിരുന്നു. ആ തടസ്സങ്ങളെയെല്ലാം തട്ടിമാറ്റി വിജയത്തിലെത്താൻ അലനെ സഹായിച്ചത് നൃത്താധ്യാപികമാരായ ആവണി കാർത്തിക മോഹനും അൽക്ക കാർത്തിക മോഹനുമാണ്. പരിശീലനം കഴിഞ്ഞ് ഏറെ വൈകിയും അലനെ ഇവർ വീട്ടിലേക്ക് കൊണ്ടുവിടാറുണ്ട്. എന്നാൽ NCC ക്യാമ്പിനിടെ അലന് കാലിൽ പരിക്കേറ്റതോടെ മത്സരത്തിൽ പങ്കെടുക്കേണ്ടെന്ന് അധ്യാപികമാർ പറഞ്ഞെങ്കിലും സംസ്ഥാനതലത്തിൽ മത്സരിക്കുമെന്നും അധ്യാപികമാർക്കുള്ള ഗുരുദക്ഷിണയായി എ ഗ്രേഡ് തന്നെ സ്വന്തമാക്കുമെന്നുമുള്ള ഉറച്ച തീരുമാനത്തിലാണ് അലൻ മത്സരവേദിയിലെത്തിയത്.
സർവത്രേ കന്യകയായെന്നും ഭഗവതി കെട്ടി നാട്ടാർക്കു വേണ്ടി ഉറഞ്ഞാടണം. പെണ്ണിൻ മോഹങ്ങൾ അഴിച്ചു വെച്ച് അമ്മതൻ രൂപത്തെ അണിഞ്ഞ പെണ്ണ്. കൊയ്ത്തുകാലം കഴിഞ്ഞാൽ തപ്പുതാളം മേക്കാവിലമ്മയ്ക്കു താലപ്പോലി നാടും നാട്ടാരും നോക്കി നിൽക്കേ ഉടുത്തോല ദേവിയായി ഉറഞ്ഞു തുള്ളി. ഏവരും ഞെട്ടിത്തരിക്കും വിധം ആദ്യത്തെ അരുളപ്പാടുണ്ടായി. മൂത്തനാർ തമ്പുരാൻ നാടുമുടിക്കും, ഇളമുറ തമ്പുരാൻ അധികാരിയായി വന്നിരട്ടെ. ദേവി തൻ വാക്കുകൾ നെഞ്ചിലേറ്റി താണുവണങ്ങിയാ വാഴുന്നോര്. കാതിലേക്കാരോ ഈയ മൊഴിച്ച പോൽ മൂത്തനാർ നിന്നു പിടഞ്ഞുപോയി. ദേവിയായി മാറിയ പെണ്ണിന്റെ വാക്കിനു തമ്പ്രാൻ കുടിപ്പകയൊരുക്കി വെച്ചു. ആൽത്തറക്കടവിലെ കൽഭിത്തിയിൽ ഒരു പെൺകുഞ്ഞിനെ ആരോ കളഞ്ഞുവത്രേ. നാടായ നാടെല്ലാം അങ്ങോട്ടൊഴുകി വാഴുന്നോരന്നേരം കൽപ്പന ചെയ്തു, ഈ നാട്ടിലെ പെണ്ണായ പെണ്ണെല്ലാം എത്തിരട്ടെ കുഞ്ഞിന്റെ അമ്മയെ കണ്ടുകിട്ടാൻ. താമര പൈതലെ നടുക്ക് കിടത്തിയ പെണ്ണുങ്ങളെല്ലാരും ചുറ്റിലും നിന്നു. പിഞ്ചിളം മേനി കണ്ട നേരം, ആ കുഞ്ഞിക്കരച്ചിൽ കേട്ട നേരം, അറിയാതെ ഉടുത്തോല പെണ്ണിന്റെ ഇടം മാറ് താനേ ചുരത്തിപ്പോയി. മൂത്തനാർ ഉച്ചത്തിൽ വിളിച്ചു കൂവി, കുഞ്ഞിന്റെ അമ്മൈ ഉടുത്തോല പെണ്ണ് ദേവിയായി മാറുന്ന രൂപമല്ലേ, അമ്മയായി തീരുന്ന മനസ്സുമില്ലേ, അതമ്മിഞ്ഞ പാലായി ചുരത്തുകില്ലേ. ചതിയറിഞ്ഞ നേരം ഉടുത്തോല പെണ്ണ് ദേവിയെ മനസ്സിൽ കരഞ്ഞു വിളിച്ചു, എന്തിനീ പെണ്ണിനെ ഈ ഗതിയാക്കി, ഇന്നോളം നിന്നെ ഭജിച്ചതിനോ. കൊടുങ്കാറ്റുപോല പെണ്ണ് ആൽത്തറക്കടവിലേക്കെടുത്തു ചാടി. തീക്കാറ്റുപോലെ ഉയർന്നു വന്ന് കരിക്കല്ലിൽ കൊത്തിയ പെണ്ണിന്റെ രൂപമായി. ഏവരും സ്തബ്ധരായി നോക്കി നിൽക്കേ ആ ശിലയുടെ മാറും ചുരന്നു വന്നു. ഒരുണ്ണിക്കു വേണ്ടി തൊട്ടിലു കെട്ടാനും മംഗല്യമെത്താൻ മഞ്ഞളു ചാർത്താനും കോലത്തു നാട്ടുകാർ അന്നും ഇന്നുമാ ഉടുത്തോല ദേവിയെ തൊഴുതു ഇന്നും ഉടുത്തോല ദേവിയെ തൊഴുതു നിൽക്കും.